Central Railway Station Mangalapuram West Coast Superfast Express നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
Hello, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു ട്രാവലിങ്ങിൻ്റെ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ എറണാകുളം കൊച്ചിയിലേക്ക് ഒരു ട്രിപ്പ് പോവുകയാണ് ഫാമിലിയായിട്ട്. അപ്പോൾ ഇതാ കുറേ നേരമായി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒരു മൂന്ന് മണി നേരത്താണ് ഞങ്ങൾക്ക് ട്രെയിനുള്ളത്. പക്ഷെ ഞങ്ങൾ മുന്നേ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നേ മുക്കാലിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ടൈം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി ഒരു എട്ട് മണി നേരമായപ്പോൾ ഞങ്ങൾ എറണാകുളം എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ഞാനിതാ ട്രെയിനിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് പുറത്തൊക്കെ വന്നിങ്ങനെ ജസ്റ്റ് നോക്കുന്ന ഒരു വീഡിയോസ് എടുത്ത് പിന്നെ അതേ ഒരു കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബാക്കിയുള്ളവരൊക്കെ എണീച്ച് റെഡി ആയിരിക്കുന്നുണ്ട്. സ്ഥലത്തെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് എണീച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നേരമേ കിടക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് സീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സീറ്റൊന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. അവിടെയും ഇവിടെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് അങ്ങനെ ഇരുന്നാണ്. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾ ഈ ട്രെയിൻ ഇറങ്ങിയതിൻ്റെ സ്ഥലത്തു നിന്ന് ഒരുപാട് ദൂരം പോകണം അപ്പുറത്തെത്തണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ എന്താ കുറേ നേരം ഞങ്ങൾ നടന്ന് ഇതാ ഇവിടെ നമ്മൾക്ക് ട്രെയിനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. കുറേ ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അതാ പാളതാ റെയിൽവേ ട്രാക്കൊക്കെ അതാക്കണം കേട്ടോ. ഇവിടുന്ന് അതാ തല വരെ നമുക്ക് എത്തണം. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അവിടെ ഞങ്ങളിതാ എഗ്ഗ് കറിയും പൊറോട്ടയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല വിശപ്പുള്ള കാരണം എല്ലാവരും പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് സുഭാഷ് പാർക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരാളോട് വഴി ചോദിച്ചപ്പോൾ അവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓട്ടോക്കൊന്നും കാത്തിക്കാതെ അവിടുന്ന് നടന്നു. പക്ഷേ നല്ല പണി കിട്ടി. അത്യാവശ്യം നല്ല ദൂരം നടക്കാനുണ്ടായിരുന്നു കുട്ടികളെയും വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ പാർക്ക് മൂന്ന് മണി നേരത്താണ് തുറക്കുക. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് വിട്ട്. അപ്പോൾ ദാ അവിടെ എത്തിയപ്പോഴത്തേന് ഞങ്ങളാകെ ക്ഷീണിച്ച് കൊയങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. ഞങ്ങളെ കയ്യിൽ ഓറഞ്ചും ബനാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ തിന്നു. പിന്നെ അവിടുന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളിതാ ബോട്ട് ജെട്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറി. അവിടെ അതിൻ്റെ നമ്മൾ മറൈൻ ഡ്രൈവിൽ കൂടെ നടന്ന സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് മണിക്കൂർ യാത്ര കപ്പലിലും ബോട്ടിലൊക്കെ ഓരോരുത്തർക്ക് എന്തോ നൂറോ ഇരുന്നൂറോ ഒക്കെ ആയിട്ടുള്ള റേറ്റാണ്. പക്ഷേ ഇതിൽ കയറാനാകെ ആറോ ഏഴോ രൂപയായിട്ടുള്ളൂ കേട്ടോ ഒരാൾക്ക് ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിക്കാണ് കേട്ടോ പോകുന്നത്. ഫോർട്ട് കൊച്ചിയിലും കുറേ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിലതാ ബോട്ടിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ഒക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇതാ ഫോർട്ട് കൊച്ചിയിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ ഒന്നുമില്ല കേട്ടോ ഇതിൽ, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിലായിട്ട് സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ടൂറിസ്റ്റ് ആൾക്കാരുമുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളവിടെ ഇറങ്ങി. അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടെയൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ തിരിച്ചിങ്ങോട്ട് രണ്ട് മണിക്കൊക്കെയാണ് കേട്ടോ അവിടുന്ന് ഈ ബോട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ ബോട്ടിൽ കയറി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽ. അപ്പോൾ അന്നേരം അങ്ങനെ ഇതാ അവിടുത്തെ നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇതാ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. മെട്രോയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ പോകണം കേട്ടോ കുറേ. അതേപോലെ നമ്മളെ കയ്യിലുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ ഇതാ ഈ ഒരു സാധനമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് ഇടണം. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെ കയ്യിലുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഇതിലൂടെ ഇട്ട് അത് ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് കൊടുത്ത സമയത്ത് ഞങ്ങൾ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഇടങ്ങേറായി. കുട്ടികൾ അവർ ടിക്കറ്റ് വെച്ചിട്ടാണ് കയറ്റിയത്. അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ കുറച്ച് നേരം സ്റ്റക്കായി, കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിലും കയറി. അപ്പോൾ ഞങ്ങളിവിടെ ദാ വീണ്ടും ടിക്കറ്റ് എടുക്കാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കണ്ടോ. പിന്നെ ബ്രദറ് ടിക്കറ്റ് എടുത്ത് വന്ന് അതിന് ശേഷം ഞങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ മെട്രോയിൽ കയറി. ഞങ്ങളിതാ മെട്രോൻ്റെ ഇവിടെ എത്തിന് കേട്ടോ. അപ്പോൾ മെട്രോയിൽ കയറുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതിൽ കയറിയപ്പോൾ തന്നെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ലുലു മാളിലേക്കാണ് കേട്ടോ പോയത്. ലുലു മാളിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ലുലു മാളിന് മൊത്തത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇതാ കിഡ്സിൻ്റെ ഗെയിമിങ് സെക്ഷനിലേക്കാണ് കേട്ടോ ഞങ്ങൾ ആദ്യം തന്നെ വന്നത്, അതിൻ്റെ ഉള്ളിൽ കാണാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല ക്ഷീണവും കൊയക്കൊക്കെ ഉണ്ടായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ മേലെ. പിന്നെ ഇവിടെ വന്നിട്ട് ലുലു മാൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലുലു മാളിലും കയറി. അതേപോലെ നമുക്ക് എട്ട് മണി നേരത്താണ് ട്രെയിൻ ഉള്ളത്. അതുവരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങണം. വേറെ ഏത് സ്ഥലത്തേക്കും ഇനി നമുക്ക് പോകാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലുലു മാളിൽ ഫുള്ള് കറങ്ങാമെന്ന് വിചാരിച്ചത്.
ഏറ്റവും മുകളിലാണ് ഫുഡ് കോർട്ടിന്, അവിടെ തന്നെയാണ് ഈ ഗെയിമിംഗ് സെക്ഷൻ വരുന്നത്. നമ്മൾ കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ താഴത്തേക്ക് ഞങ്ങൾ പോയി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിന്, അതേപോലെ കാല് നല്ല വേദന ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പക്ഷേ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അതേപോലെ നമുക്ക് ഫീഡിങ്ങിൻ്റെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു. പിന്നെ കുട്ടികൾ ഇതാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കാൻ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കളിക്കാനും മണ്ടാനൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ അവർ പിടിച്ചുകൊണ്ടുവരലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവരവിടെ എൻജോയ് ചെയ്യാണ്. പിന്നെ ഇതാ നമുക്ക് എട്ട് മണിക്കാണ് ട്രെയിൻ ഉണ്ടായത്. കാരണം നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നു. ഒരു ആറ് മണി ആയപ്പോഴത്തേനും പോന്നു. നമ്മൾ ലുലു മാളിൽ നിന്ന് കുറച്ച് പോരാനുണ്ട് നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്. എന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് പന്ത്രണ്ട് മണിക്കാണ് ട്രെയിൻ, അതായത് ലേറ്റ് ആയിട്ടുണ്ട് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ അവിടെ പോസ്റ്റായിട്ടിരുന്നു. അപ്പോൾ അതാ ഞാൻ നമ്മൾ തിരിച്ച് പോകണ ലുലു മാളിൽ നിന്ന് തിരിച്ച് പോണതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇരുട്ടായ കാരണം തീരെ ക്ലിയർ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും എടുത്ത് എടുക്കാഞ്ഞത്. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.